എന്തിനാണ് കേരള ഗവൺമെന്റ് മുനമ്പം പ്രശ്നം നീട്ടിക്കൊണ്ടുപോണത്? മുസ്ലിം സംഘടനകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു പ്രശ്നം തീർക്കണം. അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നു അത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം പങ്കുവെച്ച് തരണം. അതിലാർക്കും തർക്കമില്ല. ആർക്കാ തർക്കം? ആരാണ് ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത്? ഒരു സംശയവും വേണ്ട, അത് ചെയ്യുന്നത് കേരള ഗവൺമെന്റാണ്. പ്രശ്നം തീർക്കാതെ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ആ പ്രശ്നം തീർക്കാതെ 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 കൊണ്ടുപോവുകയാണ്.
1954 രജിസ്റ്റർ ചെയ്തിട്ടില്ല, 55 രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തിനേറെ 2019 വരെ വഖഫ് ബോർഡിൽ ഇപ്പോൾ വിവാദത്തിലിരിക്കുന്ന ഈ 404 ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ ചോദിച്ച ചോദ്യവും അതാണ്. നിലവിൽ നിങ്ങൾ ഭൂമി വില കൊടുത്ത് വാങ്ങുന്ന സമയത്ത് ഇത് വഖഫ് ഭൂമിയായിരുന്നോ അല്ലയോ എന്നാണ് വഖഫ് ഭൂമി വില കൊടുത്ത് വാങ്ങുന്നത്. 1988-ലും 90-ലുമാണ് വലിയ കൈമാറ്റങ്ങൾ നടക്കുന്നത്.
അല്ല, ആ സമയത്ത് പറവൂർ കോടതി
പറവൂർ കോടതിയുടെയും അതിന് ശരിവെച്ച ഹൈക്കോടതിയുടെയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ കൈവശാവകാശം ആർക്കാണ്, ഫറൂഖ് കോളേജിനാണെന്ന് പറയുകയും ഫറൂഖ് കോളേജ് ആ കൈവശാധികാരം ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിലെ തന്നെ നേതാക്കളും അഭിഭാഷകരുമായ മൈക്കിളിന്റെയും പോളിന്റെയും സഹായത്തോടുകൂടി 1988-ലും 90-ലും ഈ ഭൂമി മുനമ്പത്തെ സാധു മനുഷ്യർക്ക് അവർ വീർപ്പിറ്റിയുണ്ടാക്കിയ പണം കൊടുത്ത് അവർ ബാക്കിയിടങ്ങളിൽ നിന്ന് സ്വരൂപിച്ച പണം കൊണ്ട് ഈ മുനമ്പത്തെ ഭൂമി വാങ്ങി.
ഉത്തരവുണ്ട്.
അപ്പോൾ മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യർ ഈ ഫറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങുന്ന 1988-ൽ ഇത് വഖഫ് ഭൂമിയാണോ? വഖഫ് ഭൂമിയായി വഖഫ് ബോർഡ് അംഗീകരിച്ചിട്ടില്ല. 2019 വഖഫ് ബോർഡിന്റെ ചെയർമാനായിട്ടിരുന്നത് വഖഫ് ബോർഡിന്റെ ഉള്ളിലുണ്ടായിരുന്ന 5 പേരിൽ 3 പേരും ലീഗ് നോമിനികളാണ്. അതിൽ റഷീദ് അലി സാദിഖ് തങ്ങളാണ് അന്ന് ഇത് വഖഫ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അന്ന് പറയുന്നൊരു ന്യായം എന്ന് പറയുന്നത് നിസാർ കമ്മീഷനെ തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. ആ ഹൈക്കോടതി ഉത്തരവ് ആദ്യഘട്ടത്തിൽ പാലിച്ചില്ല. രണ്ടാമത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരുന്ന സമയത്താണ് വഖഫ് ബോർഡിന് തീരുമാനമെടുക്കാമല്ലോ. വഖഫ് ബോർഡ് ഈ പ്രശ്നം ഡിസ്പ്യൂട്ടിലുള്ളതാണെന്നും ഈ വഖഫിന്റെ ഡീഡിൽ ഞങ്ങൾക്ക് സംശയമുണ്ടെന്നും വഖഫ് ബോർഡ് തീരുമാനമെടുത്താൽ എന്തായിരുന്നു കുഴപ്പം? അന്നെന്താ റഷീദ് അലി റഷീദ് സാദിഖ് അലി തങ്ങൾ എന്തുകൊണ്ടാണ് ഈ തീരുമാനം എടുക്കാതെ പോയത്? ഒറ്റ കാര്യമേ ഉള്ളൂ, അന്ന് ആ തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗ് അന്നും തയ്യാറായിരുന്നില്ല, ഇന്നും തയ്യാറായിരുന്നില്ല. വഖഫ് സംരക്ഷണ സമിതി കേസുമായിട്ട് പോയല്ലോ. കേസുമായിട്ട് പോകുന്ന സമയത്ത് ടാക്സ് എടുക്കണമെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തപ്പോ അതിനെതിരെ പ്രമേയം അവതരിപ്പിച്ച പാർട്ടി ഏതാ? അതൊക്കെ നമുക്ക് കാണുന്നവർക്കറിയാം.
UDFന്റെ നോമിനിയായി വഖഫ് ബോർഡ് ചെയർമാനായ റഷീദ് അലി തങ്ങളാണ് ഈ പ്രോപ്പർട്ടിയെ വഖഫ് പ്രോപ്പർട്ടിയായി രജിസ്റ്റർ ചെയ്തത്. ആ പ്രഖ്യാപനം ഉണ്ടായത് അതിനൊക്കെയായിരുന്നു. UDFന്റെ നോമിനിയായ റഷീദ് അലി തങ്ങൾ ഇരുന്നപ്പോഴാണ് വഖഫ് ബോർഡ് ഈ തീരുമാനമെടുത്തത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ സർക്കാർ വന്നതിന് ശേഷം റവന്യൂ മന്ത്രി മുനമ്പത്തെ ആളുകളെ കേൾക്കുകയും അതനുസരിച്ച് അവർക്ക് കരമടയ്ക്കാനുള്ള അനുമതി താൽക്കാലികമായി നൽകുകയും ചെയ്തപ്പോ അതിനെതിരെ നിയമസഭയിൽ പ്രതികരിച്ചതാണ് VD സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം. അന്ന് KPA Majeed നിയമസഭയിലൊരു സബ്മിഷൻ കൊണ്ടുവന്നത് ഇപ്പോഴും പൊതുരേഖയുടെ ഭാഗമാണ്. അങ്ങനെ ഈ വിഷയത്തിൽ മുനമ്പത്തെ ഭൂ ഉടമകൾക്കെതിരായി നിലപാടെടുത്ത നിങ്ങൾ ഇപ്പൊ വന്നിട്ട് പണ്ടേ തീർക്കേണ്ട വിഷയമായിരുന്നു എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. നോക്കൂ, 12/12/2022, 12/12/2022 കേരള നിയമസഭ, KPA മജീദിന്റെ പ്രസംഗം. വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നിരിക്കെ അനധികൃത കുടിയേറ്റക്കാർക്ക് ഭൂമി പതിച്ചു നൽകുന്ന നടപടിയാണ് മുനമ്പത്ത് സർക്കാർ എടുക്കുന്നത്. അദ്ദേഹം തുടരുന്നു, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് കയ്യേറ്റക്കാർക്ക്, മുനമ്പത്തെ ആളുകളെ കയ്യേറ്റക്കാർ എന്നാണ് UDF നിയമസഭയിൽ വിശദീകരിച്ചത്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം നൽകിയത്. ഇത് നിയമലംഘനമാണ്. 12/12/2022, അതായത് ഈ നിയമസഭയുടെ കാലയളവിൽ UDF സബ്മിഷനായി നിയമസഭയിൽ ഉന്നയിച്ച് പ്രസംഗിച്ച കാര്യമാണിത്. ഇപ്പൊ പിന്നെ ഞങ്ങൾ മുനമ്പത്തെ കൈവശാവകാശത്തിനൊപ്പമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പോ ഞങ്ങളുടെ നിലപാട് മുനമ്പത്തെ ആളുകൾക്കൊപ്പമായിരുന്നു, അത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു എന്നാണ് ഷിജു ഖാൻ പറഞ്ഞത്. ഈ വിഷയം നിയമസഭയിൽ വന്നിട്ടുണ്ട് ഷിജു. അന്ന് നിങ്ങളുടെ പ്രതിപക്ഷ കക്ഷി UDF നിയമസഭയിൽ പറഞ്ഞത് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്, അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അതായിരുന്നു UDFന്റെ നിലപാട്. UDF നിയമസഭയിൽ പറഞ്ഞത് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്, അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അതായിരുന്നു UDFന്റെ നിലപാട്. കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്, അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അതായിരുന്നു UDFന്റെ നിലപാട്.
വി ഡി സതീശനെ ഇവിടെ ആക്കിയതായിട്ട് 3-ാം തീയതിയാണ്, ഈ മാസം തന്നെ 3-ാം തീയതി പ്രഖ്യാപിച്ചിട്ട് അയാള് ഇവിടെ വന്നിട്ടും നിങ്ങളുടെ ഭൂമി ആരും കൊണ്ടുപോകില്ല, 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങിത് മേടിച്ചു തരാം, അപ്പൊ ഇവിടുന്ന് പിണറായി പോവും, അങ്ങനെയൊക്കെയാണ് അയാൾ പറഞ്ഞത്. എന്നിട്ട് ഇവരുടെ MP മാരൊക്കെ തന്നെ ചെന്ന് അവിടെ ചെന്ന് MLA MP ഒക്കെ കൂടി ചെന്ന് അവിടെ നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ഞങ്ങൾ ഗവൺമെന്റ് രാഷ്ട്രീയമായ മുതലെടുപ്പിനും വർഗീയമായ മുതലെടുപ്പിനും എതിരാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇത് ഇപ്പോ ഈ വഖഫ് ബോർഡും ഈ മന്ത്രിയും ഈ ഗവൺമെന്റിനാണ് കുഴപ്പം, വേറെ ആർക്കും കുഴപ്പമില്ല, തർക്കങ്ങളില്ല. അപ്പൊ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ജനാബ് സയ്യിദ് റഷീദ് അലി PM അദ്ദേഹം ചെയർമാനായിരിക്കുന്ന ബോർഡാണ് എല്ലാ വശവും പരിശോധിച്ചിട്ട് ഇത് വഖഫിന്റേതാണ് എന്ന് സ്ഥാപിച്ച് നടപടികളിലേക്ക് എത്തിയത്.